empuraan കാണൂല.
എന്താ കാണാൻ?
ഇത് കാണാനുള്ള
എമ്പുരാനൊക്കെ ലോകത്ത് ഉണ്ടായ സംഭവങ്ങളല്ലേ പറഞ്ഞ. അതിപ്പോ എന്താ ഇവിടെ ഈ മറ്റേ സ്റ്റോറി ആണെന്നിപ്പോ എന്താ ഒരു കുഴപ്പമുണ്ടായില്ല. എന്താണ് കേരള സ്റ്റോറി ഉണ്ടാക്കിയില്ലേ? ഇതൊക്കെ ശരിക്കും കാണേണ്ട പടമല്ല. ഇതെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് എന്തായിരുന്നു കാര്യം?
നായകന് വരെ ഖേദം പ്രകടിപ്പിക്കേണ്ടി വരികയാണെങ്കിൽ സാധാരണ ജനങ്ങളുടെ അവസ്ഥ എന്താ?
സിനിമ നിരോധിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് വെട്ടിത്തീർക്കുന്നതും വേണ്ട. അത് ഈ സംഘപരിവാറിൻ്റെ അജണ്ടയുടെ ഭാഗമായിട്ടാണ് അങ്ങനെ പ്രവർത്തിക്കുന്നത്.
സംഗതി ഗുജറാത്തിൽ നടന്ന സംഭവം തന്നെയാണ് ഈ സംഭവം. അധികം കാലമൊന്നും ആയിട്ടില്ല. ചിലപ്പോൾ മോൾക്ക് കുറച്ച് പ്രായമുണ്ടാവും. ഇത് നടന്ന സംഭവം തന്നെയാണ്. ഗർഭിണീനെ ശൂലം കൊണ്ട് കൊച്ചിനെ കുത്തിയിട്ടൊക്കെ ഉണ്ടായ സംഭവം തന്നെയാണ്.
പടം ഇഷ്ടപ്പെട്ടു എനിക്ക് പോലെ. എൻ്റെ പടം എന്താ, കുറച്ചൊരു ആദ്യത്തെ കഥ ഉണ്ടല്ലോ, ആ സീന് കണ്ണീരണിയിക്കുന്ന ആ സീന് പിന്നെ വല്ലാത്തതായി. അത് ഒത്തിരി ഹിന്ദി സീനാണ്. ആ പിന്നെ അവസാനം വെച്ച് നന്നായിട്ട് പോലെ പൃഥ്വിരാജിൻ്റെ ആ സീന് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അതിൽ അഭിനയിച്ച പൃഥ്വിരാജിനെ ഇഷ്ടപ്പെട്ടു, പിന്നെ mohanlal ഇനായിട്ട് ഇഷ്ടപ്പെട്ടു, പൃഥ്വിരാജിനെ.
ഒരു ഫിലിം ഓരോ രീതിയിലായിരിക്കും ഓരോരുത്തരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടാവുക എന്നുള്ളത്. ഇപ്പം പല കാര്യങ്ങളും ബാലൻസ്ഡായി കാണിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ എനിക്കും ചിന്തിക്കുമ്പോൾ ഓക്കെ ശരിയാണ് എന്ന് തോന്നുന്നു. ലൈക്ക് കാണുമ്പോൾ എനിക്ക് ഞാൻ ഇതൊന്നും വെച്ചിട്ടല്ല ഞാൻ കണ്ട സിനിമ. രണ്ട് പ്രാവശ്യം ഞാൻ കണ്ടത് ഫസ്റ്റ് ഡേ എനിക്ക് കാണണമെന്നുള്ള ആഗ്രഹത്തിൽ പോയി കണ്ടത്.
ലാലേട്ടൻ എന്നൊരു ഫാൻ എന്ന രീതിയിൽ
ആ ഫാനല്ല, എന്താണ് അതിലത് ചെയ്തിരിക്കുന്നതെന്നുള്ളത്. ഞാൻ അതിന്റെ അതെ, അതാ എക്സൈറ്റ്മെന്റിൽ ഞാൻ ഫസ്റ്റ് ഡേ തന്നെ ഈ കാണണമെന്നുണ്ടായിരുന്നു.
നമ്മള് lucifer കണ്ടപ്പോ ഇതിന്റെ സെക്കൻഡ് പാർട്ട് എന്താണ്?
അങ്ങനെ ഞാൻ കഷ്ടപ്പെട്ട് പോയി താഴെ സീറ്റ് കിട്ടിയത്. പക്ഷെ സെക്കൻഡ് ഡേ ഒന്നും കൂടെ പോയിട്ട് എനിക്ക് നേരെ വൃത്തിക്ക് കാണണം, ലൈക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന സീറ്റിങ്ങിലൊക്കെ ഇരുന്ന് തന്നെ കാണണം. അങ്ങനെ ഞാൻ സെക്കൻഡ് ഡേ ഒന്നുകൂടെ പോയി കണ്ടു. അപ്പോഴും എനിക്ക് ഞാൻ എന്താ പറയാ, എനിക്ക് ഭയങ്കര രസമായിട്ട് അത് എത്ര എത്ര എഫേർട്ട് എടുത്താണ് അത് ചെയ്തിരിക്കുന്നത്. ഞാൻ ആ ഒരു ആംഗിളിലാണ് ആ സിനിമയെ നോക്കി കണ്ടതും എനിക്ക് ഇഷ്ടപ്പെട്ടതും എല്ലാം.
എന്താ അഭിപ്രായം മൂവിയെ കുറിച്ച്?
നല്ല ഉറക്കമായിരുന്നു.
എന്തുകൊണ്ട് ഉറങ്ങിപ്പോയി?
നമ്മൾ മനസ്സിൽ അങ്ങനെ കണ്ടിരിക്കാൻ പറ്റിയ ഒരു സിനിമയൊന്നും അല്ലായിരുന്നു. എനിക്ക് ഫീൽ ചെയ്തത് അങ്ങനെയാണ്.
പടം ഇഷ്ടപ്പെട്ടു എനിക്ക് പോലെ.
പടം ഇഷ്ടം.
എൻ്റെ പടം എന്താ, കുറച്ചൊരു ആദ്യത്തെ കഥ ഉണ്ടല്ലോ, ആ സീന് കണ്ണീരണിയിക്കുന്ന ആ സീന് പിന്നെ വല്ലാത്തതായി. അത് ഒത്തിരി ഹിന്ദി സീനാണ്. ആ പിന്നെ അവസാനം വെച്ച് നന്നായിട്ട് പോലെ പൃഥ്വിരാജിൻ്റെ ആ സീന് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു.
ഓക്കെ.
അതിൽ അഭിനയിച്ച പൃഥ്വിരാജിനെ ഇഷ്ടപ്പെട്ടു, പിന്നെ mohanlal ഇനായിട്ട് ഇഷ്ടപ്പെട്ടു, പൃഥ്വിരാജിനെ. എൻ്റെ നാട്ടുകാരനാണ് പൃഥ്വിരാജ്, എൻ്റെ റിലേറ്റീവ് എടപ്പാളാണ് എൻ്റെ വീട്.
ആ സിനിമ എന്താണ് കണ്ടിട്ട് തോന്നിയത്? ലൈക്ക്
എനിക്ക് നല്ല നല്ല പടമായിട്ട് തോന്നി.
ഇപ്പോ കൊറേ വർഗീയതയുണ്ട്, കൊറേ എഡിറ്റ് ചെയ്യേണ്ടി വന്നു.
പിന്നെ അതിനകത്തൊരു സിനിമയെ നമ്മൾ സിനിമയായിട്ട് കാണണം.
സിനിമയായിട്ട് കാണും.
അല്ലാതെ അതിനകത്ത് ഇപ്പൊ ഇതിലും എത്രയോ പടങ്ങൾ വേറെ വന്നിരിക്കുന്നു.
ഈ എല്ലാ ടാർഗറ്റും ഈ സിനിമയിലേക്ക് ആയിട്ട് തോന്നിയിട്ടുണ്ടോ?
ഒരു തോന്നലും ഉണ്ടായിട്ടില്ല. നല്ലൊരു സിനിമ.
ഇപ്പൊ ലാലേട്ടൻ ഖേദം പ്രകടിപ്പിക്കുകയൊക്കെ ചെയ്തില്ല, അതിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ?
അതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നിയില്ല. അത് പുള്ളിയുടെ നല്ല മനസ്സിന് തോന്നിയതായിരിക്കും.
തോന്നുന്നില്ല.
നല്ല മനസ്സുള്ളവർക്കേ ഖേദം പ്രകടിപ്പിക്കാൻ പറ്റുള്ളൂ.
അഭിപ്രായം?
നല്ല മൂവിയാണ്.
ഇപ്പൊ ആ സിനിമ റീ റിലീസ് ചെയ്തു, എഡിറ്റ് ചെയ്തു, ഇപ്പൊ ലാലേട്ടൻ ഖേദം പ്രകടിപ്പിച്ചു, അതിനെയൊക്കെ ചേട്ടൻ ഏത് രീതിയിലാണ് കാണുന്നത്?
അങ്ങനെയാണ് വേണ്ടത്. ഇപ്പം അതിനിപ്പോൾ BJPന്റെ നേതാവ് തന്നെ ഇയാൾ പറഞ്ഞിട്ടില്ലേ, സിനിമ സിനിമയായിട്ട് കാണണം. ആരും മറ്റേ പേര് മറന്നുപോയി. സിനിമ സിനിമയായിട്ട് കണ്ടാൽ പോരെ, രാഷ്ട്രീയം എടുക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഇപ്പോഴും വർഗീയത രാഷ്ട്രീയത്തിൽ കുറെ പ്രശ്നങ്ങൾ ഇപ്പോഴും നിൽക്കുന്നുണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ?
അതാണ് കലർത്തുന്നത്, അതാണ് ഇപ്പോൾ കലർത്തി വരുന്നത്. BJPക്കാർ ചെയ്യുന്ന പരിപാടി അതാണ്. സിനിമ സിനിമയായിട്ട് കാണണം. ഒരുപാട് പ്രശ്നങ്ങൾ സിനിമക്ക് വന്നിപ്പോൾ എഡിറ്റ് ചെയ്യേണ്ടി വന്ന് അതിന് കാര്യങ്ങളില്ല.
കണ്ടിട്ടില്ല, കാണണം. ലാലേട്ടൻ്റെ പടമല്ലേ, മസ്റ്റായിട്ട് മസ്റ്റ്.
ഞാൻ ചോദിക്കട്ടെ, ഇപ്പോ ആ സിനിമയ്ക്കെതിരെ കുറെ വിവാദങ്ങൾ വന്നു, ലാലേട്ടൻ ഖേദം പ്രകടിപ്പിച്ചു, ഇതിനൊക്കെ ഏത് രീതിയിലാണ് ചേട്ടൻ കാണുന്നത്?
ആ, നമ്മൾ പടം കണ്ടാലാണ് നമുക്ക് അതിനെക്കുറിച്ച് റിപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ കണ്ടിട്ടില്ല, ഞാൻ പറഞ്ഞില്ല, പടം കണ്ടിട്ടില്ല, ടൈം കിട്ടിയിട്ടില്ല.
ബട്ട് mohanlal എന്നൊരു നടൻ ഇങ്ങനെ ഖേദം പ്രകടിപ്പിക്കുക എന്ന് പറയുമ്പോ
ഒരിക്കലുമില്ല. അതായത് പുള്ളിക്ക് കിട്ടിയ ക്യാരക്ടർ പുള്ളി ചെയ്തു, മറ്റുള്ളവരെ നമ്മൾ നോക്കണ്ട. അങ്ങനെയാണെങ്കിൽ ഒരുപാട് പേര് പല രീതിയിലുള്ള ക്യാരക്ടേഴ്സും ചെയ്തിട്ടുണ്ട്.
അത് ഓക്കെ ആയിട്ട് തോന്നുന്നുണ്ടോ? അത് നമ്മുടെ എല്ലാവരുടെയും ഒരു അഹങ്കാരമാണല്ലോ ലാലേട്ടൻ. സോ അത്രയും മഹത് വ്യക്തി ഒരു ഖേദം പ്രകടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് നോർമലൈസ് ആയിട്ട് തന്നെയാണോ കാണുന്നത്?
അത്രേ ഉള്ളൂ. ആ, നോർമലായിട്ട് കാണുന്നുള്ളൂ.
കാണുന്നുള്ളൂ. ആ സിനിമയിൽ കുറെ വിവാദങ്ങൾ, ലാലേട്ടൻ ഖേദം പ്രകടിപ്പിക്കുകയും കുറെ വിഷയങ്ങൾ നടന്നില്ലേ?
അതെ,
അപ്പോ അത്രയും വലിയൊരു മഹാനടൻ ഖേദം പ്രകടിപ്പിച്ചതിനെ കുറിച്ച് ചേട്ടന്റെ അഭിപ്രായം എന്താ?
അദ്ദേഹം അങ്ങനെ തരം താഴാൻ പാടില്ലായിരുന്നു. അതേ ഞങ്ങൾക്കൊക്കെ പറയാനുള്ളൂ. അദ്ദേഹം വലിയൊരു മനുഷ്യനാണ്. അദ്ദേഹം ഇങ്ങനെ തരം താഴേണ്ട യാതൊരു കാര്യമില്ലായിരുന്നു.
സിനിമ സിനിമയായിട്ട് കണ്ടാൽ മതി.
ഓക്കെ.
അല്ലാതെ നമ്മൾ അതിനെക്കുറിച്ച് അങ്ങനെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. കാരണം വെച്ചാൽ
ഇപ്പൊ അത്രയും വലിയ മഹാനടൻ ഖേദം പ്രകടിപ്പിക്കുകയും അപ്പൊ നമ്മളെ പോലത്തുള്ള ആൾക്കാരുടെ അവസ്ഥ എന്തായിരിക്കും എന്ന് തോന്നിയിട്ടുണ്ടോ?
അങ്ങനെ അതൊക്കെ ഒരു മോശമായിട്ടുള്ള ഇതാണ്. കാരണം വെച്ചാൽ സിനിമേനെ സിനിമയായിട്ട് കാണുക. നമ്മൾ തിയേറ്ററിൽ പോകണ അതിനാണല്ലോ. പിന്നെ ഇതിനു മുമ്പുള്ള ചരിത്രമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവർ തിയേറ്ററിൽ ആവിഷ്കരിച്ച് കാണിക്കുമ്പോൾ അത് നമ്മളൊരു വീണ്ടും ഒരു ഓർമ്മ പുതുക്കലാണ്. അത് ചരിത്ര സംഭവങ്ങളാണല്ലോ, ഇല്ലാത്ത കാര്യങ്ങളൊന്നുമല്ല.
ഇതിനു മുന്നേ അങ്ങനെ കുറെ വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ആ അത് ആ അതെ അതെ.
അന്നൊന്നും ഇല്ലാത്തതാണ് ഈ സിനിമയോട് ടാർഗറ്റ് ചെയ്തിട്ട് ചെയ്യുന്ന പോലെ തോന്നിയായിരുന്നു.
ആ ഇല്ല, അങ്ങനെയൊന്നും എനിക്ക് തോന്നിയില്ല.
empuraan കാണൂല.
എന്താ കാണാൻ
ഇതേ കാണൂല, നമുക്ക് സിനിമ ഹറാമാണ്, കാണൂല.
ഹറാമാണ്. ഇപ്പൊ ആ സിനിമയുടെ പേരിൽ കുറെ വിവാദങ്ങള്
ഒന്നും അറിയാൻ പാടില്ല. നമ്മൾ ആ സൈസ് എടുക്കാറില്ല. നമ്മൾ നമ്മുടെ കാര്യം നോക്കുക, പോവാ, അത്രേ ഉള്ളൂ.
കുഴപ്പമൊന്നും ഉണ്ടായില്ല.
ഇപ്പോ റീ എഡിറ്റ് ചെയ്തു, ലാലേട്ടൻ ഖേദം പ്രകടിപ്പിക്കുകയും കുറെ കാര്യങ്ങളൊക്കെ നടന്നില്ല, അതിനെ ചേട്ടൻ ഏത് രീതിയിലാണ് കാണുന്നത്?
അല്ല, സിനിമ സിനിമയായിട്ട് തന്നെ കണ്ടാൽ എഡിറ്റ് ചെയ്യേണ്ട കാര്യമൊന്നും ഉണ്ടായെന്ന് എനിക്ക് തോന്നണില്ല. അത് സിനിമ തന്നെയാണ് നോർമലായിട്ട്. സിനിമ എന്നുള്ള രീതിയിൽ ചിലപ്പോൾ അതിൽ എനിക്ക് അത്ര വലിയ നല്ല സിനിമയായിട്ടൊന്നും തോന്നിയില്ല, കഥ എന്നുള്ള രീതിയിൽ. ബാക്കി എല്ലാ തരത്തിലും ഓക്കെയാണ്.
ഇന്നത്തെ നമ്മുടെ സമൂഹത്തിലെ ഫാസിസം കൂടുതൽ ശക്തി ആർജിക്കണതിൻ്റെയാണെന്ന് എനിക്ക് തോന്നണത്. ഒരു സിനിമാ നടന് ഇത്രയും വലിയൊരു നായകന് വരെ ഖേദം പ്രകടിപ്പിക്കേണ്ടി വരികയാണെങ്കിൽ സാധാരണ ജനങ്ങളുടെ അവസ്ഥ എന്താണ്? എല്ലാ മതങ്ങളും ഈക്വലായിട്ട് എല്ലാവർക്കും പൂർണ്ണ സ്വാതന്ത്ര്യം വേണം. അതാണ് എൻ്റെ അഭിപ്രായം.
ഇല്ല, സിനിമ നല്ല കാര്യമാണത്. സിനിമ നിരോധിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിൽ വെട്ടിത്തീർക്കുന്നതും വേണ്ട. അത് ഈ സംഘപരിവാറിൻ്റെ അജണ്ടയുടെ ഭാഗമായിട്ടാണ് അങ്ങനെ പ്രവർത്തിക്കുന്നത്.
ഇപ്പൊ അതുമല്ല, ലാലേട്ടൻ ഖേദം ചെയ്തില്ല, അതിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ?
അപ്പോൾ വടക്കേ ഇന്ത്യയിൽ നടന്ന ആ ബുദ്ധിമുട്ട്, ജനങ്ങളെ ബുദ്ധിമുട്ടിൻ്റെ ഇതെല്ലാം കാണിക്കുള്ളൂ. വേറെ അതിൽ വേറെ വിഷയങ്ങളൊന്നുമില്ലല്ലോ.
സിനിമ ഞാൻ കണ്ടില്ല.
ഇപ്പൊ ലാലേട്ടൻ നമ്മുടെ ജനപ്രിയ നടനാണ്. സോ അത്രയും മഹത്തായ ഒരു വ്യക്തി ഖേദം പ്രകടിപ്പിക്കുക എന്ന് പറയുമ്പോ അതിനെ ഏത് രീതിയിൽ കാണും?
അതെ, ഇവിടെ ഈ വർഗീയത ഉള്ളതാണ്. വർഗീയത എന്ന് പറയുമ്പോൾ പ്രചരിപ്പിക്കുമ്പോൾ പിന്നെ പ്രശ്നമാവും. ഈ വടക്കേ ഇന്ത്യയിൽ നടന്നത് ഓർമ്മയുണ്ടല്ലോ എല്ലാവർക്കും, 2000-ലും 92-ലും ഒക്കെ ആയിട്ട് നടന്നത്. അപ്പോൾ അതൊക്കെ ആളുകളെടുത്ത് കാണിക്കുമ്പോൾ അത് കഥയായിട്ട് മറ്റുള്ള കഥയായിട്ട് വേറെ വിധത്തിൽ കാണിക്കുമ്പോൾ അത് വർഗീയവാദികൾക്ക് ഇഷ്ടപ്പെടില്ല. അതുകൊണ്ടുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഇന്ത്യയിലുള്ളത്. അതിവിടെ അതിന് പറ്റിയ സ്ഥലം ഇപ്പോൾ കേരളം മാത്രം ഇപ്പോൾ മുസ്ലിങ്ങൾക്കൊരു രക്ഷയായിട്ട് കൂടെ ഉള്ളൂ. ബാക്കി എല്ലാ സ്ഥലങ്ങളും പോക്കാണ്. മുസ്ലിങ്ങളെ വെറുതെ വെക്കിട്ട് കയറിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ. ഇവിടെ നടക്കാത്തതെന്ന് വെച്ചാൽ എല്ലാവരും സ്ട്രോങ് ആയതുകൊണ്ടാണ്. മുസ്ലിം എല്ലാവരും ഒറ്റ കട്ട തന്നെയാണ് ഇവിടെ. ഇവിടെ പല രാഷ്ട്രീയ പാർട്ടിയിലും മുസ്ലിം ഒന്ന് തന്നെയാണ് എല്ലാവരും. പല രാഷ്ട്രീയത്തിന്റെ ഇതുണ്ട്.
നമ്മളെല്ലാം ഒന്ന് തന്നെയല്ലേ? മതം അങ്ങനെ ഇല്ലല്ലോ
അല്ല, മതമുണ്ടല്ലോ, ഇവിടെ മതമുണ്ട്, അവിടെ മതമുണ്ടല്ലോ, അവർക്ക് മതമുണ്ടല്ലോ. വടക്കേ ഇന്ത്യയിൽ മതമുണ്ട്, ഇവിടെ കേരളത്തിൽ മതമില്ലായിരിക്കും എന്താ? കേരളത്തിൽ നല്ലോണം മതമുണ്ട്. മതവും മതത്തിൽ എല്ലാ മതം വിഭാഗക്കാർക്കും വിശ്വസിക്കാം ഇവിടെ, അതിലൊന്നും ഒരു തർക്കമില്ല.
പക്ഷെ അതൊരു സിനിമയല്ലേ? സിനിമയുടെ ഇതില്
സിനിമയിൽ കഥ വരുമ്പോൾ അത് ആ വടക്കേ ഇന്ത്യയിലെ കഥയാണല്ലോ വന്നേക്കണ. ഈ വടക്കേ ഇന്ത്യയിലെ കഥയായിട്ടാണല്ലോ അവർ അംഗീകരിച്ചേക്കണ. സംഗതി നടന്ന സംഭവമാണല്ലോ. സംഗതി ഗുജറാത്തിൽ നടന്ന സംഭവം തന്നെയാണ് ഈ സംഭവം. അധികം കാലമൊന്നായിട്ടില്ല. ചിലപ്പോൾ മോക്ക് ഇഷ്ട കുറച്ച് പ്രായമായിട്ടുണ്ടാവുള്ളൂ. ഇത് നടന്ന സംഭവം തന്നെയാണ്. ഗർഭിണീനെ ശൂലം കൊണ്ട് കൊച്ചിനെ കുത്തിയിരുത്തൊക്കെ ഉണ്ടായ സംഭവം തന്നെയാണ്. അപ്പൊ അത് ഇവിടെ തുറന്ന് കാട്ടുമ്പോൾ അത് അവിടെ അവർക്ക് വലിയ ബുദ്ധിമുട്ടായിട്ട് വരും. അതുകൊണ്ടുള്ള ഇതാണ് അവരാ പറഞ്ഞുകൊണ്ട് കാണിക്കുന്നത്. അപ്പൊ അത് സിനിമയെ കൂടെ ആണെങ്കിലും ജനങ്ങളെ അറിയിച്ചത് നന്നായുള്ളൂ, നല്ല കാര്യം തന്നെയാണ് എൻ്റെ അഭിപ്രായത്തിൽ.
ഖേദം പ്രകടിപ്പിക്കുകയും കുറെ കാര്യങ്ങൾ നമ്മുടെ മീഡിയയിലൂടെ തുറന്നു പറഞ്ഞതാണ്. അതിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ?
ഇല്ല.
അത്രയും വലിയ മഹാനടൻ അതിന്റെ വേണ്ടായിരുന്നു.
അത്രയ്ക്കൊന്നും വേണ്ടായിരുന്നു. വേണ്ടായിരുന്നു.
ഇപ്പൊ സിനിമ എഡിറ്റ് ചെയ്ത് റീ റിലീസ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ആവശ്യകത എന്താണ് ചേച്ചിയുടെ ഒരു പേഴ്സണലി ഒപ്പീനിയൻ?
അതും വേണ്ടായിരുന്നു എന്ന് തോന്നുന്നു.
വേണ്ടായിരുന്നു. ശരി,
ഫാൻസാണ് ലാലേട്ടൻ്റെ.
അപ്പോ സഹിക്കില്ല.
ഇല്ല ഇല്ല, വീട്ടിലെല്ലാവരും കുട്ടികളടക്കം.
ഓക്കെ ഓക്കെ.
ഞങ്ങൾ ബുക്ക് ചെയ്തിട്ട് കിട്ടിയില്ലായിരുന്നു എമ്പുരാനെ.
ഓ, ഇതിപ്പോ എന്തായാലും കാണാം.
കാണാൻ പോകുന്നുണ്ട് തീർച്ചയായിട്ടും. വെക്കേഷനാണല്ലോ, അപ്പോൾ കുട്ടികളെ ഒരുമിച്ച് പോകാനായിട്ട് ഇരിക്കുകയാണ്.
ആ ഓക്കെ.
അപ്പോൾ ചോദിച്ചപ്പോൾ ടിക്കറ്റ് ബുക്കിംഗ് ഒക്കെ കഴിഞ്ഞു എന്ന് പറഞ്ഞു ഓൾറെഡി. പിന്നെ അടുത്ത് തന്നെ പോകുന്നുണ്ട്.
empuraan കണ്ടില്ല, കാണാനിരിക്കുക.
ഇപ്പോ എഡിറ്റിങ് കുറെ പ്രശ്നങ്ങളൊക്കെ ലാലേട്ടനെതിരെ വിവാദം കുറെ വന്നില്ല, അതിനൊക്കെ ഏത് രീതിയിലാണ് കാണുന്നത്? അതിന്റെ ആവശ്യം ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ?
അതിൻ്റെ ആവശ്യമുള്ളതായിട്ട് തോന്നുന്നില്ല. സിനിമയെ സിനിമയായിട്ട് കണ്ടാൽ പോരെ.
ആ, അതിന്റെ ആവശ്യങ്ങളില്ല.
കാരണം സിനിമ എന്നൊരു മീഡിയ നമ്മുടെ നാട്ടിലെ പ്രശ്നങ്ങളൊക്കെ തുറന്ന് കാണിക്കാനുള്ള ഒരു മീഡിയയാണ് സിനിമ എന്ന മാധ്യമം എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ അങ്ങനെ ഒരുപാട് പർവ്വതീകരിച്ച് അതിനെ ഇത് ഒരുപാട് അങ്ങനെ ആക്രമിച്ച് കടന്നാക്രമിച്ച് അങ്ങനെ ചെയ്യേണ്ട ഒരു കാര്യമില്ല.
ആ, ഇതിനു മുന്നേ ഇതുപോലെ കുറെ സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. ബട്ട് ഈ ഒരു സിനിമയ്ക്കാണ് ഇത്രയും ചൂഷണം വന്നതെന്ന് തോന്നിയിട്ടുണ്ടോ?
അത് കൂടുതൽ ഇതിന് ഈ ഒരു സിനിമയ്ക്കാണ് കൂടുതൽ ടാർഗറ്റ് ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്.
ഈ ഒരു ടാർഗറ്റ് ചെയ്യുന്നുണ്ട് തോന്നിയിട്ടുണ്ട്. ശരി,
കാണും, സിനിമ കാണും.
എന്താ അഭിപ്രായം മൂവിയെ കുറിച്ച്?
നല്ല ഉറക്കമായിരുന്നു.
എന്തുകൊണ്ട് ഉറങ്ങിപ്പോയി?
നമ്മൾ മനസ്സിൽ അങ്ങനെ കണ്ടിരിക്കാൻ പറ്റിയ ഒരു സിനിമയൊന്നും അല്ലായിരുന്നു. എനിക്ക് ഫീൽ ചെയ്തത് അങ്ങനെയാണ്.
ആ ഓക്കെ.
അത് നമുക്ക് മനസ്സിരുത്തി കാണാൻ പറ്റിയ ഒരു ഫിലിമൊന്നും അല്ലായിരുന്നു.
വയലൻസ് ആയിട്ടാണ് എന്താ നമ്മുടെ lucifer വെച്ച് കമ്പയർ ചെയ്തിട്ട്
വയലൻസ് ഒക്കെ നോർമൽ, ലൂസിഫറിനെക്കാട്ടിൽ അത്ര അതിൻ്റെ പകുതിയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി.
മതി. ഇപ്പൊ
ആ ഇന്റർവെൽ കഴിയുമ്പോഴുള്ള ഒരു ഇടിയുണ്ട്, ഒരു ഫൈറ്റുണ്ട്, അത് മാത്രമേ ഉള്ളൂ ആ സിനിമ കാണാമെന്നുള്ളത്, നമുക്കൊന്ന് പിടിച്ചിരുത്തുന്നത്.
ഞാൻ ചോദിക്കട്ടെ, ഇപ്പോ ലാലേട്ടൻ ഖേദം പ്രകടിപ്പിച്ചു, സോറി പറഞ്ഞു, അത് അതിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ?
അത് കഴിയുമ്പോൾ
ആക്ച്വലി
അതിനെക്കുറിച്ച് ഞാനൊരു അഭിപ്രായം പറയുന്നില്ല,
പേഴ്സണലി ഒന്നും.
ഒന്നും പറയാൻ
സിനിമ ഓവറോൾ സിനിമയെ കുറിച്ച് സിനിമ ഓക്കെയാണ്.
കാണാം, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഫസ്റ്റ് ഡേ തന്നെയാണ് കണ്ടത്, കാണാം എന്നേ ഉള്ളൂ.
ഫസ്റ്റ് ഡേ തന്നെ
ഞാൻ പറഞ്ഞില്ല, എനിക്കിഷ്ടപ്പെട്ട ആ ഹാഫ് ടൈം കഴിഞ്ഞുള്ള ഒരു ഫൈറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം മനസ്സിൽ ഓർത്തിരിക്കുന്നത്, ഇപ്പോഴും ആ സിനിമയെക്കുറിച്ച് ഓർത്തിരിക്കുന്ന സീൻ അത് മാത്രമേ ഉള്ളൂ എനിക്ക്.
ഫൈറ്റ് സീൻ മാത്രം.
ബാക്കി ഒന്നും എനിക്ക് അങ്ങോട്ട് ഓർമ്മ.
ഈ എഡിറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ സിനിമ? സിനിമ എഡിറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
ഞാൻ പറഞ്ഞില്ല, അതിനെക്കുറിച്ച് ഞാൻ ഒരു കമൻറ്റ് പറയില്ല.
അത് പറ്റാത്ത പാർട്ടി അവരല്ലേ ഉള്ളൂ.
ഓക്കെ,
RSSകാരല്ലേ അത് പറ്റില്ല എന്ന് പറയുന്നുള്ളൂ. ബാക്കി ആർക്കും കുഴപ്പമില്ല.
ഒരു എതിർപ്പുമില്ല.
ആ
ഇപ്പൊ ഈ വിവാദങ്ങളോട് ലാലേട്ടൻ മാപ്പ് പറയുക ചെയ്തു. അപ്പോ അതിന്റെ ആവശ്യം ഉണ്ടായെന്ന് തോന്നിയിട്ടുണ്ടോ?
മാപ്പ് പറയേണ്ട ആവശ്യമൊന്നുമില്ല.
അത്ര ഒരു മഹാനടൻ മാപ്പ് പറയേണ്ട ആവശ്യം?
ഇല്ല, അതെ.
ഓക്കെ, എന്താ അഭിപ്രായം?
കണ്ടായിരുന്നു. അഭിപ്രായം കുഴപ്പമില്ല, കണ്ടിരിക്കാം.
എഡിറ്റ് ചെയ്യേണ്ട, റീ എഡിറ്റ് ചെയ്യേണ്ട ആവശ്യം വല്ലതും വന്നിട്ടുണ്ട് തോന്നിയിട്ടുണ്ടായിരുന്നു കണ്ടപ്പോ?
ഇല്ല ഇല്ല, സിനിമ സിനിമയായിട്ട് കണ്ടാൽ മതിയല്ലോ, വേറെ കുഴപ്പമൊന്നും.
വേറെ കുഴപ്പമില്ല. ഇപ്പൊ ലാലേട്ടൻ ഖേദം പ്രകടിപ്പിച്ചതിനെ കുറിച്ച് എന്താ ചേട്ടന്റെ പേഴ്സണലി ഒപ്പീനിയൻ?
പേഴ്സണലി അത് അതിന്റെ ആവശ്യം ഉണ്ടായില്ല.
അതിന്റെ ആവശ്യം ഉണ്ടായി?
ഇല്ല ഇല്ല, സിനിമ സിനിമയായിട്ട് കണ്ടാൽ മതി.
Thank you. ശരി.
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു.
ഇപ്പൊ എഡിറ്റിങ്, റീ എഡിറ്റിങ് കുറെ പ്രശ്നങ്ങൾ ഇപ്പൊ ഉണ്ടല്ലോ, കട്ട് ചെയ്തു, അതിനെ കുറിച്ച് അത് അതിന്റെ ആവശ്യമുണ്ടോ ശരിക്കും?
പക്ഷെ കാര്യമായി കട്ടൊന്നും ചെയ്തിട്ടില്ലല്ലോ. പേരുകൾ മാറ്റുന്നല്ലാതെ കട്ട് ചെയ്തതായിട്ട് തോന്നുന്നു.
വേറെ ഇതൊന്നുമില്ല.
I mean ഇൻസ്റ്റാഗ്രാമിൽ റിവ്യൂ കണ്ടാണ് എനിക്ക് പരിചയമുള്ളത്.
ഓക്കെ,
അതിൽ കൂടുതലായിട്ട് എനിക്ക് അറിയത്തില്ല, കാരണം അത് കഴിഞ്ഞ് ഞാൻ പോയി കണ്ടില്ലായിരുന്നു.
ഇപ്പൊ ലാലേട്ടനായാലും കുറെ ഖേദം പ്രകടിപ്പിക്കുകയും കുറെ സോറി, അതില് എന്താ അഭിപ്രായം?
ഉണ്ട്, കണ്ടായിരുന്നു.
അതിന്റെ ആക്ച്വലി അതിന്റെ ആവശ്യമുണ്ടോ? ഇതിനു മുന്നേ ഇതുപോലത്തെ കുറെ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള മൂവീസ് നമ്മുടെ മലയാള ഇൻഡസ്ട്രിയിൽ ഉണ്ടായിട്ടുള്ളതല്ലേ?
ആ.
ബട്ട് ഇത് പുതിയതല്ല, എന്നാൽ പോലും എന്തുകൊണ്ട്
എന്തായാലും നമ്മളായിട്ട് വരുത്തി വെക്കുന്നതല്ലല്ലോ. I mean
മൂവിനെ മൂവിയുടെ രീതിയിൽ കാണാൻ പറ്റുന്നില്ല ഇന്നത്തെ ജനറേഷൻ തോന്നിയിട്ടുണ്ടോ?
ഇല്ല, ഞങ്ങൾക്ക് ലാലേട്ടന്റെ ഏത് പടമാണേലും മൂവി ആ ഒരു സ്പിരിറ്റിലാണ് ഞങ്ങൾ കാണുന്നതൊക്കെ.
Okay fine.
ആ.
ഞാൻ രണ്ട് പ്രാവശ്യം കണ്ടതാണ് ആ സിനിമ. എഡിറ്റ് ചെയ്തതിനു ശേഷം കണ്ടിട്ടില്ല. അപ്പൊ അതിനകത്ത് എന്താ മാറ്റിയെന്നൊന്നും എനിക്ക് അറിയില്ലല്ലോ.
അല്ല
എന്താ എനിക്കങ്ങനെ പ്രശ്നം ഇല്ല, എനിക്കൊന്നും തോന്നിയില്ല.
അല്ല, കണ്ടത് വെച്ചിട്ട് ആ മൂവിക്ക് എന്തെങ്കിലും പ്രശ്നം തോന്നിയായിരുന്നോ? റീ എഡിറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നിയായിരുന്നോ?
ലൈക്ക് അതൊരു സെൻസിറ്റീവ് ആയിട്ടുള്ള ടോപ്പിക് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വെച്ചാൽ ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങൾ പറയാനുണ്ടാവുമല്ലോ.
ഓക്കെ.
ലൈക്ക് ഇപ്പം എനിക്കതിനെ കുറിച്ചൊന്നും തോന്നുന്നില്ല എന്ന് പറയുമ്പോൾ അത് എൻ്റെ ഒരു മാത്രം അഭിപ്രായമാവും. അപ്പോൾ എനിക്കത് പ്രശ്നം, ഞാൻ രണ്ട് പ്രാവശ്യം കണ്ടു, എനിക്കത് പ്രശ്നങ്ങളൊന്നും തോന്നിയില്ല എന്ന് വെച്ചിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാവോ ഇല്ലയോ എന്ന് എനിക്കതിനെക്കുറിച്ച് പറയാൻ അറിയില്ല. അതാണ് മെയിനായിട്ടുള്ള കാര്യം.
അല്ല, പണ്ട്
അതാ ഞാൻ പറഞ്ഞു എനിക്ക് കുഴപ്പമൊന്നും തോന്നിയില്ല.
നമ്മൾ ഇതുപോലെ മൂവീസ് ഒക്കെ ഇറങ്ങിയിട്ടുണ്ടല്ലോ, അന്നൊന്നും ഇല്ലാത്തതാണ് നമ്മളിപ്പോ ഈ ജനറേഷനിൽ വരേണ്ട ആവശ്യമുണ്ടോ ശരിക്കും? ആക്ച്വലി തന്റെ ഓപ്ഷനിൽ എന്താണ് റീ എഡിറ്റിങ്ങും ഈ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളൊക്കെ ഓക്കെ ആയിട്ടാണോ അതോ അബ്നോർമൽ ആയിട്ടാണോ തോന്നുന്നത്?
ലൈക്ക് ഇതിനെക്കുറിച്ച് ഒരുപാട് ഡിസ്കഷൻസ് ഫ്രണ്ട്സിൻ്റെ ഇടയിലും നമ്മുടെ ഫാമിലിയൊക്കെ സംസാരിച്ചിട്ടുണ്ടായിട്ടുണ്ട്. നേരത്തെ ഇപ്പം 2 ദിവസം മുന്നേ ഇതിനെക്കുറിച്ച് സംസാരങ്ങൾ ഉണ്ടായിരുന്നു. ലൈക്ക് എന്നെ എനിക്കത് തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കതിനകത്തിൽ പേഴ്സണലി വേണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇപ്പം അത് ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്ന് ഞാൻ ചോദിക്കുമ്പോൾ ഒരു ഫിലിം ഓരോ രീതിയിലായിരിക്കും ഓരോരുത്തരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടാവുക എന്നുള്ളത്. ഇപ്പം പല കാര്യങ്ങളും ബാലൻസ്ഡായി കാണിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ എനിക്കും ചിന്തിക്കുമ്പോൾ ഓക്കെ ശരിയാണ് എന്ന് തോന്നലും. ലൈക്ക് കാണുമ്പോൾ എനിക്ക് ഞാൻ ഇതൊന്നും വെച്ചിട്ടല്ല ഞാൻ കണ്ട സിനിമ. രണ്ട് പ്രാവശ്യം ഞാൻ കണ്ടത് ഫസ്റ്റ് ഡേ എനിക്ക് കാണണം എന്നുള്ള ആഗ്രഹത്തിൽ പോയി കണ്ടത്.
ലാലേട്ടൻ എന്നൊരു ഫാൻ എന്ന രീതിയിൽ
ആ ഫാനല്ല, എന്താണ് അതിനകത്ത് ചെയ്തിരിക്കുന്നതെന്നുള്ളത്. അപ്പം ഞാനതിൻ്റെ അതെ അതെ അതാ എക്സൈറ്റ്മെന്റിൽ ഞാൻ ഫസ്റ്റ് ഡേ തന്നെ ഈ കാണണമെന്നുണ്ടായിരുന്നു.
നമ്മള് lucifer കണ്ടപ്പോ ഇതിന്റെ സെക്കൻഡ് പാർട്ട് എന്താണ്?
അങ്ങനെ ഞാൻ കഷ്ടപ്പെട്ട് പോയി താഴെ സീറ്റ് കിട്ടിയത്. പക്ഷെ സെക്കൻഡ് ഡേ ഒന്നും കൂടെ പോയിട്ട് എനിക്ക് നേരെ വൃത്തിക്ക് കാണണം, ലൈക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന സീറ്റിങ്ങിലൊക്കെ ഇരുന്ന് തന്നെ കാണണം. അങ്ങനെ ഞാൻ സെക്കൻഡ് ഡേ ഒന്നുകൂടെ പോയി കണ്ടു. അപ്പോഴും എനിക്ക് ഞാൻ എന്താ പറയുക, എനിക്ക് ഭയങ്കര രസമായിട്ട് അത് എത്ര എത്ര എഫേർട്ട് എടുത്താണ് അത് ചെയ്തിരിക്കുന്നത്. ഞാൻ ആ ഒരു ആംഗിളിലാണ് ആ സിനിമയെ നോക്കി കണ്ടതും ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ടതും എല്ലാം. പക്ഷെ എന്നെ ക്രിട്ടിക്കലി ഇപ്പോൾ പറഞ്ഞ പോലെ ആൾക്കാരെ എങ്ങനെ സ്വാധീനിക്കുന്നു അങ്ങനെയുള്ള വശങ്ങൾ നോക്കുമ്പോൾ ചിലപ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാവാം. അപ്പം കട്ടിന്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ഉണ്ടാവാം. എനിക്ക് അങ്ങനെ പറയാനുള്ളൂ. പക്ഷേ അവസാനം ഞാൻ പറയണ്ട ഒരു ആസ്വാദകൻ എന്നുള്ള രീതിയിൽ ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ് ആ എടുത്തിരിക്കുന്ന അവരുടെ എഫേർട്ടിലും കാര്യങ്ങളിലും ഒക്കെ.
അതൊക്കെ മോശമാണ്. ആദ്യത്തെ ഇത് തന്നെ വരണം, കട്ട് ചെയ്യാൻ പാടില്ലായിരുന്നു.
ഇതിപ്പോ ലാലേട്ടൻ ഖേദം പ്രകടിപ്പിച്ചതുപോലെ
ലാലേട്ടൻ ഇപ്പൊ ലോകത്തുണ്ടായ സംഭവങ്ങൾ തന്നെയാണ്. അതിനിപ്പോ എന്താ ഒരു കുഴപ്പമില്ല. ഇവിടെ ലോകത്ത് നടന്ന സംഭവങ്ങളല്ലേ വിവരിച്ചത്, അല്ലാണ്ട് ഇതൊക്കെയാണ് കഞ്ചാവും ലഹരിയും. ഇവിടെ പോലീസിനെ വിളിച്ച് പറഞ്ഞാലും ആരും വരില്ല. ഇതൊക്കെ ഇവിടെ സ്ഥിരം നടക്കണ ഞങ്ങൾ കാണുന്നത് കണ്ട. ഇപ്പൊ പോലീസിന്റെ അടുത്ത് ഞങ്ങൾ റിപ്പോർട്ട് കൊടുത്തത് ഇവിടെ പോലീസൊക്കെ കിടക്കണം. എമ്പുരാനൊക്കെ ലോകത്ത് ഉണ്ടായ സംഭവങ്ങളല്ലേ പറഞ്ഞ. അതിപ്പോ എന്താ ഇവിടെ ഈ മറ്റേ സ്റ്റോറി നടന്നപ്പോ എന്തായിരുന്നു? ഒരു കുഴപ്പമുണ്ടായില്ല. എന്താണ് കേരള സ്റ്റോറി ഉണ്ടാക്കിയില്ലേ? ഇതൊക്കെ ശരിക്കും കാണേണ്ട പടമല്ല. ഇതല്ലാണ്ട് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് എന്താ ഒരു കാര്യമില്ല.
മാറ്റണ്ടെന്ന് തന്നെയാണ് അഭിപ്രായം.
പിന്നെ എന്താ കുഴപ്പം? ഇന്ത്യയിൽ നടക്കണം, ഇപ്പോഴും നടക്കണം തന്നെ തോന്നി വെച്ച് വിടണം.